ഇന്ദ്രൻ മാക്സിമം ശ്രമിച്ചു കേട്ടോ, ശ്രമിച്ചു കേട്ടോ.
ശ്രമിച്ചു അല്ലേ?
ഇവിടെ പറഞ്ഞ ഇപ്പം ഇന്ന് ഞാൻ ഇൻ്റർവ്യൂവിന് വിളിച്ചപ്പോഴേ എൻ്റെ അടുത്ത് പറഞ്ഞു, ദീപു എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഇൻ്റർവ്യൂ എടുക്കുക?
ഇന്ദ്രജിത്തും ശ്രമിച്ചു.
ഞാൻ പറഞ്ഞു, ഇന്ദ്രൻ, നമ്മളിപ്പോൾ ഞാനും ഇന്ദ്രനും മാത്രം ഒരു കസേര ഇരുന്ന്, അത് പ്രൊഡ്യൂസർ എന്നോട് പറഞ്ഞു അങ്ങനെ ഇപ്പോൾ ഇൻ്റർവ്യൂ കൊടുത്തിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇന്ദ്രൻ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇൻഡിവിജ്വൽ ഇൻ്റർവ്യൂസ് എപ്പോഴെങ്കിലും ആവശ്യപ്പെടുമ്പോൾ നമുക്ക് കൊടുക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് ഒന്നും പറയാനില്ല. കാരണം ഇത് ഞാൻ പറഞ്ഞില്ല, ഇതൊരു ഇതൊരു ശരിക്കും പറഞ്ഞ ഒരു ഭയങ്കര പ്ലസൻ്റ് ആയിട്ട് എല്ലാവരും കൂടെ വന്നിരുന്ന് ഈ സിനിമയെക്കുറിച്ച് സംസാരിക്കേണ്ട അവസ്ഥയിൽ രണ്ടുപേര്
സാധാരണ സിനിമയിൽ കാണുന്ന ഒരു പ്രവണത അങ്ങനെയാണ്. ചാനൽ ഇൻ്റർവ്യൂ ഉണ്ടെന്ന് ആർട്ടിസ്റ്റുകളെല്ലാം വരുന്നു, അതിൽ പ്രധാനപ്പെട്ടവരിയ്ക്കുന്നു, ബാക്കി എല്ലാവരും കൂടെ ഇരുന്ന ഒരു സ്പീച്ച് ഉണ്ടാവുന്നു, സിനിമയെക്കുറിച്ച് പറയുന്നു, സിനിമ സെറ്റിൽ അവിടെ ഉണ്ടായ കാര്യങ്ങളെക്കുറിച്ച് പറയുന്നു, ചില സീൻസിനെ കുറിച്ച് പറയുന്നു.
അതെ നമ്മളവിടെ തമാശകൾ പറയുന്നു.
അതൊക്കെയാണ് അതൊരു ഒരു സന്തോഷം അവർ വീണ്ടും ഒന്നിച്ച് കൂടുമ്പോൾ. അങ്ങനെയുള്ളൊരു ഇതാണ് നമ്മളും പ്രതീക്ഷിച്ചത്. മാർക്കറ്റിംഗ് മാത്രമല്ല, എല്ലാവരുമായിട്ട് ഒന്നിച്ച് കൂടുക, ആ പിന്നെ ആ മാർക്കറ്റിങ്ങിനെ സഹായിക്കുകയും ചെയ്യും.
വീണ്ടും ഒന്ന് ഒന്നിച്ചു കൂടുന്നു.
ഇപ്പോൾ ഈ സെലിബ്രിറ്റീസ് ആകുമ്പോൾ അവർക്ക് റീച്ച് ഉണ്ടല്ലോ, അത് നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല.
അതെ അതെ.
പിന്നെ അവർ വരുന്നില്ല എന്ന് പറയുമ്പോൾ പിന്നെ നമ്മളെ ബ്ലൈൻഡായിട്ട് അവർ വന്നില്ലെങ്കിൽ കുഴപ്പമില്ല എന്നങ്ങ് ആ ഒരു എക്സ്പെക്റ്റേഷൻ അങ്ങ് വിട്ടു. അപ്പം പിന്നെ പ്രശ്നമില്ല, അതിൻ്റെ പേരിൽ ഒരു വിഷയമില്ല.
പിന്നെ ഈ പറയും
അനശ്വര വരുന്നില്ല എന്ന് കേട്ടപ്പോൾ ഞാൻ ബോധം കെട്ട് വീണില്ല, മനസ്സിലായില്ലേ? എനിക്ക് ബോധക്ഷയമൊന്നും വന്നില്ല.
അത് ഒരു പക്ഷേ പ്രകാശിനോട് നേരത്തെ പറഞ്ഞു, കാരണം ആലോചിക്കണം, ഒരു സംവിധായകൻ ഒരു ആർട്ടിസ്റ്റിനെതിരെ പറയുമ്പോൾ ആ പ്രൊഡ്യൂസർ കൂടെ നിൽക്കുകയാണ്. ഈ ആർട്ടിസ്റ്റ് അങ്ങനെയല്ല, ആ സംവിധായകൻ പറഞ്ഞ തെറ്റാണ് എന്ന് പറയുന്ന പ്രൊഡ്യൂസറാണ്.